പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ കൈത്താക്കാലത്തിന്റെ ഈ രണ്ടാമത്തെ വെള്ളിയാഴ്ച ദിവസമായി ഇന്ന് വായിച്ച് ധ്യാനിക്കുന്നു. തിരുസഭയിൽ ഇന്ന് വളരെ പ്രത്യേകമായി മാർ മാറി, അദ്ദേഹം മാർ അദ്ദായിയുടെ ശിഷ്യനായിരുന്നു. തോമാസ് ശ്ലീഹായുടെ ശിഷ്യനായ അദ്ദായിയുടെ ശിഷ്യനായ മാറിയുടെ തിരുനാൾ ഇന്ന് സഭയിൽ ആചരിക്കുന്നു. സീറോ മലബാർ കുർബാനക്രമം മാർ അദ്ദായിയുടെയും മാർ മാറിയുടേതുമാണ്. അതുകൊണ്ട് തന്നെ സീറോ മലബാർ സഭയെ സംബന്ധിച്ച് ഇന്ന് സുപ്രധാനമായ ഒരു ഓർമ്മ ദിവസവുമാണ്. ആ വിശുദ്ധന്റെ സ്വർഗീയമായ മാധ്യസ്ഥം നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ പിതാവിലേക്കുള്ള വഴിയെന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഈശോ ദൈവത്തിൽ നിന്ന്, പിതാവിൽ നിന്ന് വന്നയാളാണെന്നും ദൈവത്തിലേക്കുള്ള വഴിയാണെന്നും ശിഷ്യന്മാരോട് വിശ്വസിക്കാൻ പറയുന്ന രണ്ട് അടിസ്ഥാന കാര്യങ്ങൾ ഈശോ പറയുന്ന കാര്യങ്ങൾ ഇതാണ്. ഞാൻ പിതാവിൽ നിന്ന് വന്നതാണ്, പിതാവിലേക്കുള്ള വഴിയാണ്, നിങ്ങൾ എന്നെ വിശ്വസിക്കൂ. ഇത് ഈശോ ശിഷ്യന്മാരോട് പറയുന്നത് രണ്ട് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഈശോ പറയുന്നു, നിങ്ങൾ എൻ്റെ വാക്കുകൾ മൂലം വിശ്വസിക്കുക, അല്ലെങ്കിൽ എൻ്റെ പ്രവൃത്തികൾ മൂലം നിങ്ങൾ വിശ്വസിക്കുക. ഏറ്റവും സുപ്രധാന കാര്യമാണ് ഈശോ വെളിപ്പെടുത്തിയത്. ഈശോയാണ് പിതാവിലേക്കുള്ള വഴി, ഏക മാർഗം. അപ്പൊ അതുകൊണ്ട് തന്നെ അത് വിശ്വസിക്കാൻ ഈശോ പറയുന്ന തെളിവുകൾ ഈശോയുടെ വാക്കുകളും പ്രവൃത്തികളുമാണ്. ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുവിൻ, അല്ലെങ്കിൽ പ്രവൃത്തികൾ മൂലമെങ്കിലും നിങ്ങൾ വിശ്വസിക്കുവിൻ. ഈ വാക്യം നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെച്ച് നമുക്ക് എത്രമാത്രം ആത്മാർത്ഥമായി ചിന്തിക്കാനായിട്ട് പറ്റും. ഞാൻ ദൈവത്തിന്റെ മകനാണ്, മകളാണ്, ദൈവത്തിലേക്ക് മറ്റുള്ളവരെ നയിക്കുന്ന വഴിയാണ്. എൻ്റെ വാക്കുകളും പ്രവൃത്തികളും കണ്ട് വിശ്വസിച്ച് ഞാൻ ദൈവത്തിൽ നിന്ന് വന്ന് ദൈവത്തിലേക്ക് പോകുന്ന, ദൈവത്തിലേക്ക് മറ്റുള്ളവർക്ക് നോക്കി അനുകരിച്ച് മനസ്സിലാക്കി പഠിക്കാവുന്ന ഒരു യഥാർത്ഥ വഴിയാണെന്ന്, എൻ്റെ ജീവിതം അത്തരത്തിലുള്ളതാണെന്ന് എനിക്ക് ഈശോ പറഞ്ഞതുപോലെ പറയാനുള്ള ആർജവമുണ്ടോ? തീർച്ചയായും നമ്മുടെ മാനുഷികമായ ബലഹീനതകളിൽ നമുക്ക് കുറവുകൾ സംഭവിക്കാം. എങ്കിലും ഈശോ നമ്മളിൽ നിന്ന് ആത്യന്തികമായി പ്രതീക്ഷിക്കുന്നത് ഇതാണ്. ഈശോ സ്വർഗപിതാവിലേക്കുള്ള വഴിയായതുപോലെ നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ ജീവിത മാതൃകയും മറ്റുള്ളവരെ ദൈവത്തിലേക്ക്, സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന വഴികളായി മാറണം. നമുക്കങ്ങനെ ആത്മാർത്ഥമായി പറയത്തക്ക രീതിയിൽ വിശുദ്ധരായി ജീവിക്കാൻ പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു.
അങ്ങ് ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് വിശുദ്ധമായ ജീവിതത്തിലൂടെ മറ്റുള്ളവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന വഴികളായി ഞങ്ങളുടെ ജീവിതങ്ങൾ മാറണമെന്നാണ്. അങ്ങയുടെ പ്രതീക്ഷകൾക്കൊത്ത് ഞങ്ങളുടെ വാക്കുകളും ചിന്തകളും പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുവാനും വിശുദ്ധമായ ജീവിതം വഴി മറ്റുള്ളവരെയും സ്വർഗത്തിലേക്ക് നയിക്കുന്ന വഴികളാകുവാനും ഞങ്ങളെയും അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.